പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ നടുക്കത്തിലാണ് ഇന്ത്യ. ബൈസരൻ ഹിൽ സ്റ്റേഷനിൽ സൈനിക വേഷത്തിൽ മലയിറങ്ങി വന്ന നാലു ഭീകരർ വിനോദസഞ്ചാരികൾക്കു നേരെ തുരുതുരാ വെടിയുതിർക്കുകയായിരുന്നു. ലഷ്കറുമായി ബന്ധമുള്ള the resident front ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. പാകിസ്ഥാൻ സ്വദേശികളായ ആസിഫ് ഫൌജി, സുലൈമാൻ ഷാ, അബു തൽഹ എന്നിവരാണ് അക്രമം നടത്തിയതെന്ന വിവരവും പുറത്തുവന്നിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയെ പിടിച്ചുകുലുക്കിയ കാശ്മീർ ഭീകരാക്രമണത്തിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാടാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. BBC, the Guardian, Al Jazeera, the New York Times, CNN, France 24, Reuters തുടങ്ങിയ പ്രമുഖ പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം ഭീകരതയെ കുറച്ചുകാട്ടാൻ ശ്രമിക്കുന്നുവെന്ന ചർച്ചയാണ് ഉയരുന്നത്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരെ ഗൺമെൻ, മിലിറ്റന്റ്സ് എന്നിങ്ങനെയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ വിളിച്ചത്. ഇതിനു പിന്നാലെ പോരാളികളെന്നും തോക്കുധാരികളെന്നും വിളിച്ച് ഭീകരപ്രവർത്തനത്തെ മനഃപൂർവ്വം മറയ്ക്കാൻ ശ്രമിക്കുകയാണ് മാധ്യമങ്ങളെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. ബ്രിട്ടീഷ് മാധ്യമമായ the guardian suspected militants എന്നാണ് പഹൽഗാം ഭീകരരെ വിളിച്ചത്. എന്തുകൊണ്ട് പാശ്ചാത്യ മാധ്യമങ്ങൾ അക്രമകാരികളെ തീവ്രവാദികൾ എന്ന് വിളിക്കുന്നില്ല എന്നതാണ് പ്രധാന ചോദ്യം. രാഷ്ട്രീയമാണ് ഇതിന്റെ ലളിതമായ ഉത്തരം എന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇസ്രായേലിൽ ഹമാസ് ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ എല്ലാ US മാധ്യമങ്ങളും ഭീകരാക്രമണമെന്നായിരുന്നു വിളിച്ചത്. ഇസ്രായേൽ അനുകൂലതയാണ് ഇതിന് കാരണം. എന്നാൽ ഇതേ കാര്യം ഇന്ത്യയിൽ നടക്കുമ്പോൾ ഭീകരാക്രമണം എന്ന് പറയാൻ അവർ മടിക്കുന്നുവെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ US president Donald Trump ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ചിരുന്നു. ഭീകരതയ്ക്കെതിരായി ഇന്ത്യക്കൊപ്പം ശക്തമായി നിലകൊള്ളുന്നുവെന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ആക്രമണത്തെ ചൈനയും ശക്തമായി അപലപിച്ചു. ഭീകരതയെ ശക്തമായി എതിർക്കുന്നതായും ചൈന വ്യക്തമാക്കി. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പം ശക്തമായി നിലകൊള്ളുന്നതായി ഇസ്രയേലും അറിയിച്ചു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും ഇന്ത്യയിലെ ഭീകരാക്രമണത്തിൽ അതീവ ദുഃഖിതയാണെന്ന് പറഞ്ഞു. ഫ്രഞ്ച് പ്രസിഡന്റും ആക്രമണത്തെ ഭീകരാക്രമണം എന്നാണ് വിളിച്ചത്. ജർമ്മൻ ചാൻസലർ ഒലാഫ് കോൾസും പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചു. Russian president Vladimir Putin, British പ്രധാനമന്ത്രി കീർ സ്റ്റാമർ എന്നിവരും ഭീകരാക്രമണത്തിലും 26 നിരപരാധികൾ കൊല്ലപ്പെട്ടതിലും അനുശോചനം അറിയിച്ചു. രാജ്യത്തലവന്മാർ ഭീകരാക്രമണത്തെ ശക്തമായി എതിർക്കുമ്പോഴും അവയെ തുറന്നു കാട്ടുമ്പോഴും പാശ്ചാത്യ മാധ്യമങ്ങൾ അവ മറയ്ക്കാൻ ശ്രമിക്കുന്നുവെന്ന വിമർശനം ശക്തമാണ്. പഹൽഗാം ഭീകരാക്രമണം രാജ്യത്തിന്റെ ആത്മാവിനേറ്റ മുറിവാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഈ ഭീകരാക്രമണം നടത്തിയവർക്കും ഗൂഢാലോചന നടത്തിയവർക്കും അവർ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ശിക്ഷ നൽകുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. ഈ സമയം ഇന്ത്യയുടെ കൂടെ നിൽക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും പ്രധാനമന്ത്രി നന്ദി അറിയിച്ചു. മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 26 നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് സഹായം ചെയ്തതിനുള്ള തിരിച്ചടി ഇന്ത്യ പാകിസ്ഥാന് എപ്പോൾ നൽകും എന്നതാണ് രാജ്യത്തെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. തിരിച്ചടി നൽകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് നയതന്ത്ര രംഗത്തടക്കം ഇന്ത്യ കടുത്ത നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിൽ ഹമാസിന്റെ സഹായം കിട്ടിയെന്ന സംശയവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഹമാസ് നേതാക്കൾ പാക് രഹസ്യാന്വേഷണ വിഭാഗവുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നു എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.